Hello, Bosco cream agency.
Cream അല്ലടാ, ക്രൈം. ഹലോ, എവിടുന്നാ വിളിക്കുന്നേ? നല്ല തുടക്കവാ. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്തുനിന്നാ കോൾ വന്നത്.
എന്താ എന്താ കോള്?
ഏതോ സിനിമക്കാരനെ പറ്റി അന്വേഷിക്കാനാ. ബാ പോകാം.
Come on.
മോളെ, ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഫോൺ ചെയ്യുന്ന കണ്ടായിരുന്നോ?
ഞങ്ങൾ തന്നെ വിളിച്ചത്.
കുട്ടികളന്ന് ഓണ പ്രോഗ്രാം സ്ഥലത്ത് വെച്ച് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അതാ രക്ഷിതാക്കളുമായിട്ട് വരാൻ പറഞ്ഞത്.
ഞാൻ ഇവരുടെ വീട്ടിലെ ജോലിക്കാരിയാ. പണമോ പോയി. ഇനി നാണക്കേട് കൂടി വേണ്ടെന്ന് വെച്ചാ ഇവരുടെ മാതാപിതാക്കൾ വരാഞ്ഞത്. ഇവരുടെ നിർബന്ധം കൊണ്ടാ ഞാൻ വന്നത്.
ആട്ടെ, എന്താ നിങ്ങളുടെ പ്രോബ്ലം അത് പറയൂ.
സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. ഇതുവരെ പടം നടന്നുമില്ല, അയാളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല.
എനിക്കുറപ്പാണ് നല്ല വേഷം കിട്ടുമെന്ന്. എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
ഓക്കെ ഓക്കെ, അവരുടെ ഡീറ്റെയിൽസ് പറയൂ. ഓക്കെ, ബോസ്കോ ഡിറ്റക്റ്റീവ് ഏജൻസി ഏറ്റിരിക്കുന്നു. അപ്പോൾ അഡ്വാൻസ്?
അപ്പോൾ അന്വേഷണം ഉടനെ തുടങ്ങത്തില്ലേ?
Don't worry, ധൈര്യമായിട്ട് പൊക്കോളൂ.
വേഗം അയാളെ പിടിക്കണേ ഞങ്ങളെ. അന്ന് പോയ പണം പോലെ ഇതും ആവല്ലേ?
നീ എന്ത് മണ്ടത്തര കാണിച്ചത്? അയാളുടെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പം ഫോട്ടോ വാങ്ങണ്ടേ അല്ലായിരുന്നു? എടാ, നിനക്കെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചുകൂടായിരുന്നോ?
ഞാനിപ്പോ ഓഫീസിലില്ലായിരുന്നു.
ആകെപ്പാടൊരു പേരും വെച്ചിട്ട് ആളിനെ എവിടെ പോയി കണ്ടുപിടിക്കാനാ? കൊടുത്തതിനും വാങ്ങിയതിനും വല്ല തെളിവുണ്ടോ? ഇനി അവൻ ശരിക്കും സിനിമക്കാരനാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഒന്നും നോക്കാതെ അഡ്വാൻസ് വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു മണ്ടൻ.
നീ അതിന് എൻ്റെ അടുക്ക ചൂടാകുന്ന എന്തിനാ? അവരുടെ വീട്ടിലെ വേലക്കാരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അവരെ വിളിച്ച് ഞാൻ ഫോട്ടോ മേടിച്ചോളാം.
എന്നാ പിന്നെ വിളിക്ക്.
Hello
Hello, I am detective Nadappan.
എന്താണ് സാർ?
നിങ്ങൾ പറഞ്ഞ സിനിമ തട്ടിപ്പുകാരൻ്റെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലില്ല സാർ. മോളുടെ കയ്യിൽ അവരുടെ പൂജയുടെ ഫോട്ടോ ഉണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് അയച്ചു തരാം.
വേഗം വേണം, ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കാനാ.
നമുക്ക് പുതിയതായിട്ട് രണ്ട് സ്റ്റാഫുകളെ വേണം. എനിക്കെപ്പോഴും ഷാപ്പ് വിട്ടിട്ട് നിങ്ങൾ ഡിറ്റക്റ്റീവിന്റെ പുറകെ നടക്കാനൊക്കത്തില്ല.
സുപ്രന്റെ ഭാര്യ സുധ ഒരു ജോലിക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് പോയ കാര്യം ഓർമ്മയുണ്ടല്ലോ.
അങ്ങനെയൊന്നും അല്ല, സുധ ഇപ്പൊ എനിക്ക് സ്വന്തം സഹോദരിയെ പോലെ തന്നെ.
സുധ കുഴപ്പമില്ല, അവക്ക് അത്യാവശ്യം വിദ്യാഭ്യാസവും ധൈര്യവും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കിനി ഒരു ആൺകുട്ടി കൂടി വേണം.
നമ്മുടെ ആ പഴയ ഉടായ്പ് ബാലാജി എവിടാണോ എന്തോ. അവനെല്ലാ ഉടായ്പിനും പറ്റിയത്. അവനെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
അത് ശരിയാ, പക്ഷെ അവനെ എവിടെ പോയി തപ്പാനാ? ആ, കുറെ നാളായിട്ട് ഒരു വിവരവും ഇല്ല.
എന്താണ് നിനക്ക് വട്ടായോ?
അല്ലടാ, രോഗി ഇച്ഛിച്ചതും ബ്രാണ്ടി, വൈദ്യം കൽപ്പിച്ചതും ബ്രാണ്ടി.
എടാ ഉടായിപ്പ് ബാല,
ആ, ഇനി കാര്യങ്ങൾ എളുപ്പമായല്ലോ. അവരുടെ ചെലവിൽ നമുക്ക് വേണ്ടി ഇനി ഇവനെ തപ്പിയിറങ്ങാം. എനിക്ക് പരിചയമുള്ള ഒരു സിനിമക്കാരനുണ്ട്. ഓക്കെ
ഓക്കേ.
ഈ നാശത്തിന് തപ്പി ഇറങ്ങിയപ്പോൾ തന്നെ അവശവനോ. എന്തായാലും കുറെ എടുത്ത് ഭാഗ്യമായി.
ഇവൻ ഈ സിനിമാ ബന്ധം എന്ന് തുടങ്ങിയെന്നാ മനസ്സിലാവാത്തത്.
മാനാകാനും മയിലാകാനും മേഘമാകാനും മഴയാകാനും എന്ന് ഗന്ധർവൻ പറഞ്ഞതുപോലെ ഇവനൊരു കൊച്ചു ഗന്ധർവനല്ലേ? കാര്യം കാണാൻ ഇവൻ എന്തു തണ്ടിത്തരം കാണിക്കണേ.
ആ, അത് ശരിയാ.
എടോ, ഈ ഷോട്ട് കഴിഞ്ഞാൽ അടുത്തത് മനോഹരമായ ഒരു ലോണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത എവിടെയും ലോൺ റെഡിയായോ?
ആർട്ടിലെ വേണുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവൻ ഈ ഷോട്ട് കഴിയുമ്പോൾ റെഡിയാക്കും.
ഓക്കെ.
വിനോദേട്ട കാര്യം പറ. ലൈറ്റപ്പ് കഴിയുമ്പോൾ എനിക്ക് അവിടെ ചെല്ലണം. ഒന്നാമത് ആ ഡയറക്ടർ ചൂടണം.
ദാ ഇവനെ നിനക്കറിയാവോ? ഇവന് സിനിമയിൽ എന്താ പണി?
ഈ പുള്ളിയെ ചില ലൊക്കേഷനിൽ കണ്ടിട്ടുണ്ട്. ചിലയിടത്ത് സംവിധായകനാന്ന് പറയും, ചിലയിടത്ത് നിർമ്മാതാവാന്ന് പറയും. കുറേ സിനിമ പൂജ കഴിഞ്ഞിരിപ്പുണ്ട്. അയാളുടെ പ്രധാന ഹോബി തന്നെ പൂജ നടത്തലാണ്.
എന്നാ ഇവനൊക്കെ സിനിമ വിട്ടിട്ട് വല്ല അമ്പലത്തിലെ പൂജാരി ആയിക്കൂടെ?
അത് ശരിയാ, ഇനി നമ്മൾ അവനെ സ്വർണ്ണക്കട മുതലാളിന്ന് കാണേണ്ടി വരും.
ഈ അടുത്ത് തെങ്കാശി ഭാഗത്തൊരു സിനിമാ പൂജ നടന്നതായി അറിഞ്ഞ് ആ ഭാഗത്തൊന്ന് അന്വേഷിക്കുക. സാർ. ആ ഇവിടെ ലോണിൻ്റെ കാര്യത്തിന് പോയിട്ട് എവിടെയെങ്കിലും ശരിയായോ? ഓ, ഒരുപാട് വീട്ടിൽ കയറി ഇറങ്ങി സാറേ. ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഭയങ്കര റിച്ചാ. മിക്കവർക്കും ലോണില്ല. ഉള്ളവരാണ് എല്ലാം അടച്ചു തീർത്തു. എടാ പ്രാന്ത, ലോണെന്ന് വെച്ചാൽ പുൽത്തകടിയാടാ. ഇന്ന് അങ്ങേരുടെ വായിരിക്കുന്ന തെറി മൊത്തം ഞാൻ കേൾക്കും. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഈ കരുതൊക്കെ എവിടെ പോയി കിടക്കുക?
Okay, ready sir.
Victoria madam വിളിച്ചിരുന്നു. അന്വേഷണത്തിന് നമ്മളെ സഹായിക്കാൻ ബാംഗ്ലൂരിൽ നിന്ന് ഒരാളെ അയക്കുന്നുണ്ട്.
ഏത് കുരിശാന്നോ വരാൻ പോകുന്നത്?
11 മണിക്കുള്ള ഫ്ലൈറ്റിൽ എത്തുമെന്നാ പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ ഇപ്പൊ ഇവിടെ എത്താൻ സമയമായല്ലോ.
ഇയാളിതെവിടെ പോയി കിടക്കുവാ? എത്തേണ്ട സമയം കഴിഞ്ഞു.
May coming?
Yes.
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 താൻ?
യെസ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ. ഓട്ടോ മുതൽ ഹെലികോപ്റ്റർ വരെ തള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന എൻ്റെ കഴിവ് കണ്ടിട്ടാണ് മാഡങ്ങൾ എന്നെ വാറ്റ് കേന്ദ്രത്തിൽ നിന്നും വാറ് കേന്ദ്രത്തിലെത്തിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നു മുതൽ പണി തുടങ്ങാമല്ലേ?
ആൻറ്റി, ആ ഡിറ്റക്റ്റീവ്സ് എന്തെങ്കിലും പറഞ്ഞോ? അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
അവര് തെങ്കാശിയിലെവിടെ അന്വേഷിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ഇനി ഇതിന്റെ പേര് അച്ഛൻ്റെ വായിന്ന് കേൾക്കേണ്ട വരുമോ?
മോള് പേടിക്കണ്ട, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, സുധ. സുധ സുധ. അവൾ ഈ ഏജൻസി ജോലിക്ക് കയറിയെന്നറിഞ്ഞു. ഇനി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കും.